ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് ചിറയിൻകീഴ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് വിഭാഗം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എബി എസ്. മോറിസൺ സംസാരിക്കുന്നു.
നവംബർ 14-ാം തീയതിയായ ഇന്ന് മനുഷ്യരാശിയെ ഏറ്റവുമധികം ബാധിക്കുന്ന ഒരു രോഗാവസ്ഥയായ പ്രമേഹത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കാനായി ലോകാരോഗ്യ സംഘടന ലോക പ്രമേഹ ദിനമായി ആചരിക്കുകയാണ്. ഈ വർഷത്തെ ലോക പ്രമേഹ ദിനത്തിൽ ആപ്തവാക്യം എന്തെന്നാൽ പ്രമേഹം ജീവിതഘട്ടത്തിൽ ഉടനീളം എന്നതാണ്. ഈ വാക്യം തന്നെ പ്രമേഹത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ അവസ്ഥ നമ്മുടെ ജീവിതത്തെ എങ്ങനെയൊക്കെ ദോഷകരമായി ബാധിക്കുന്നുവെന്ന് മനസ്സിലാക്കി തരുന്ന ഒന്നാണ്. പ്രമേഹം എന്തെന്നു മനസ്സിലാക്കിയാൽ മാത്രമേ ഈ അവസ്ഥയെ ശരിയായി നിയന്ത്രിക്കുവാനും അതിൻ്റെ ദൂഷ്യവശങ്ങളെ അതിജീവിക്കുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മുടെ ശരീരത്തിൻ്റെ ഉപാപചയ പ്രവർത്തനങ്ങൾക്കു വേണ്ടിയുള്ള ഇന്ധനമാണ് ഗ്ലൂക്കോസ്. നാം കഴിക്കുന്ന ആഹാരത്തിലൂടെ ലഭിക്കുന്ന അന്നജമാണ് ഇവയുടെ പ്രധാന സ്രോതസ്. ഈ അന്നജം ചില രാസപ്രക്രിയയിലൂടെ ഗ്ലൂക്കോസായി മാറുന്ന പ്രവർത്തനത്തെ സഹായിക്കുന്ന ഹോർമോണാണ് ഇൻസുലിൻ. മനുഷ്യ ശരീരത്തിലെ പാൻക്രിയാസ് ഗ്രന്ഥിയിലെ ബീറ്റാ കോശങ്ങളാണ് ഇൻസുലിനെ ഉൽപ്പാദിപ്പിക്കുന്നത്. വിവിധ കാരണങ്ങളാൽ ഈ പ്രക്രിയയ്ക്കുണ്ടാകുന്ന തകരാറുകൾ മൂലം രക്തത്തിൽ ഉയർന്ന അളവിൽ ഗ്ലൂക്കോസ് കാണപ്പെടുകയും അവ മറ്റ് അവയവങ്ങളെയും പ്രതിരോധ വ്യൂഹത്തെയും ബാധിക്കുകയും ചെയ്യുന്ന അവസ്ഥയെയാണ് പ്രമേഹം അഥവാ ഡയബറ്റീസ് എന്ന് വിളിക്കുന്നത്. പ്രധാനമായും മൂന്ന് തരത്തിലാണ് പ്രമേഹത്തെ തരംതിരിച്ചിരിക്കുന്നത്. പാൻക്രിയാറ്റിക് ഗ്രന്ഥിയിലെ ബീറ്റാ കോശങ്ങൾ നമ്മുടെ തന്നെ പ്രതിരോധശേഷി വഴി നശിക്കപ്പെടുകയും അതുവഴി ഇൻസുലിന്റെ ഉൽപ്പാദനം പൂർണ്ണമായോ ഭാഗികമായോ കുറയുന്നത് മൂലം ഉണ്ടാകുന്ന അവസ്ഥയാണ് ടൈപ്പ് 1 പ്രമേഹം. കുട്ടികളിലാണ് ഇവ പ്രധാനമായും കണ്ടുവരുന്നത്. ജീവിതകാലം ഉടനീളം ഈ കുട്ടികൾ ഇൻസുലിൻ എടുക്കേണ്ടതായി വന്നേക്കാം. അമിത ആഹാരവും അമിതവണ്ണവും ജനിതക തകരാറുകളും മറ്റ് കാരണങ്ങൾ കൊണ്ടും ശരീരത്തിൽ ഇൻസുലിൻ പ്രവർത്തിക്കാതെ വരികയോ ഇൻസുലിന്റെ അളവ് കുറയുന്നത് വഴിയോ ഉണ്ടാകുന്ന അവസ്ഥയാണ് ടൈപ്പ് 2 ഡയബറ്റിസ്. ഗർഭിണികളിൽ ഗർഭകാലത്ത് രക്തത്തിലെ ഉയർന്ന ഗ്ലൂക്കോസ് മൂലമുണ്ടാകുന്ന അവസ്ഥയാണ് ജസ്റ്റേഷണൽ ഡയബറ്റിസ്. പ്രമേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അമിതമായ ദാഹം, വിശപ്പ്, അധികമായി മൂത്രം പോവുക, തളർച്ച, ശരീരത്തിലുണ്ടാകുന്ന മുറിവുകൾ ഉണങ്ങുന്നതിനുള്ള കാലതാമസം, പ്രതിരോധശേഷിയിലെ കുറവ് മൂലമുണ്ടാകുന്ന അണുബാധ. രോഗത്തിന്റെ തീവ്രതയനുസരിച്ച് ഇത് പ്രകടമാകുന്നതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് പ്രമേഹമുണ്ടാകുന്നുവെന്ന് നമുക്ക് പരിശോധിക്കാം. ഇത് മനസ്സിലാക്കി തരുന്നത് വഴി പ്രമേഹം വരാതിരിക്കുവാനും പ്രമേഹമുള്ളവർക്ക് അത് നിയന്ത്രിക്കുവാനും സഹായിക്കാം. പ്രമേഹം ജനിതകമായി ഉണ്ടാകുവാൻ സാധ്യത കൂടുതലാണ്. ഉദാഹരണത്തിന്, മാതാപിതാക്കൾ പ്രമേഹ രോഗികൾ ആണെങ്കിൽ മക്കൾക്ക് രോഗം വരുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ അമിതവണ്ണവും വ്യായാമക്കുറവും കൊഴുപ്പടങ്ങിയതും ആയ ആഹാരവും മധുരം അധികമുള്ള ആഹാര പദാർത്ഥങ്ങളുടെ അധികരിച്ച ഉപയോഗവും പ്രമേഹത്തിന് കാരണമായേക്കാം. രക്താതിസമ്മർദ്ദമുള്ളവരിലും ഹൃദ്രോഗവും മറ്റ് ചില ജനിതക രോഗമുള്ളവരിലും പ്രമേഹത്തിന്റെ സാധ്യത വളരെ കൂടുതലാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ 30കളിൽ തന്നെ പ്രമേഹ രോഗം കണ്ടുവരുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. നഗരവൽക്കരണവും അശാസ്ത്രീയ ആഹാരക്രമവും വ്യായാമക്കുറവും സമ്മർദ്ദം നിറഞ്ഞ ജീവിതചര്യയുമാണ് ഇതിന് പ്രധാന കാരണം. ചില രോഗങ്ങളുടെ അനന്തരഫലമായും ചില മരുന്നുകളുടെ ദീർഘനാളത്തെ ഉപയോഗം കൊണ്ടും പ്രമേഹം ഉണ്ടാകാറുണ്ട്. ഒരാളിൽ പ്രധാനമായും 3 തരം ടെസ്റ്റുകളാണ് പ്രമേഹമുണ്ടോ എന്ന് കണ്ടെത്തുവാനായി ഉപയോഗിക്കുന്നത്. ഒന്ന്, ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ. രാത്രി ഭക്ഷണത്തിന് ശേഷം ഏകദേശം 8 മുതൽ 12 മണിക്കൂർ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാതെ നടത്തുന്ന ഈ രക്തപരിശോധനയിൽ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് 126 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിന് മുകളിലാണെങ്കിൽ ആ വ്യക്തിയിൽ പ്രമേഹമുണ്ടെന്ന് കണ്ടെത്താം. HbA1c test. ഒരു വ്യക്തിയിൽ പ്രമേഹമുണ്ടെന്ന് സ്ഥിരീകരിക്കാൻ ഏറ്റവുമധികം സഹായിക്കുന്ന ഒരു ടെസ്റ്റാണിത്. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവിന്റെ 3 മാസങ്ങളിലെ ശരാശരി കണ്ടെത്തുവാൻ ഈ ടെസ്റ്റ് സഹായിക്കുന്നു. പ്രമേഹമുള്ളവരിൽ രോഗം നിയന്ത്രണത്തിലാണോ എന്നറിയുവാനും ഈ ടെസ്റ്റ് ഉപകരിക്കുന്നു. 6.5 ഗ്രാം പെർസെൻറ്റേജിൽ കൂടുതലായി HbA1c ഉള്ളവരിൽ പ്രമേഹമുണ്ടെന്ന് പറയാം. റാൻഡം ബ്ലഡ് ഷുഗർ ഏതൊരു സമയത്തും നടത്തുവാൻ സാധിക്കുന്നു എന്നതാണ് ഈ ടെസ്റ്റിന്റെ പ്രത്യേകത. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് 200 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ കൂടുതലായി 2 വ്യത്യസ്ത സമയങ്ങളിൽ ഉണ്ടാകുന്നവരിൽ പ്രമേഹമുണ്ടെന്ന് പറയാം. ഗർഭിണികളിൽ ഓറൽ ഗ്ലൂക്കോസ് ടോളറൻസ് ടെസ്റ്റ് വഴിയാണ് ജസ്റ്റേഷണൽ ഡയബറ്റിസ് മെലിറ്റസ് സ്ഥിരീകരിക്കുന്നത്. ആരൊക്കെയാണ് പ്രമേഹം വരുവാൻ സാധ്യതയുള്ളവരെന്നും ആർക്കൊക്കെയാണ് കൃത്യമായ ഇടവേളകളിൽ പരിശോധന നടത്തേണ്ടതെന്നും നോക്കാം. മുൻപ് സൂചിപ്പിച്ചതുപോലെ രക്തബന്ധുക്കളിൽ പ്രമേഹമുള്ളവർ, വ്യായാമക്കുറവുള്ളവർ, രക്താതിസമ്മർദ്ദമുള്ളവർ, ഹൃദ്രോഗം, വൃക്കരോഗം, അമിതവണ്ണമുള്ളവർ, ചില സാധ്യതാ വർഗത്തിൽപ്പെട്ടവർ കൂടാതെ 35 വയസ്സിന് മുകളിലുള്ള എല്ലാവരും കൃത്യമായ ഇടവേളകളിൽ പ്രമേഹ പരിശോധന നടത്തുന്നത് അഭികാമ്യമാണ്. പ്രമേഹം നേരത്തെ കണ്ടെത്തുവാൻ സാധിച്ചാൽ പ്രമേഹത്തെ ഫലപ്രദമായി നിയന്ത്രിക്കുവാനും അതുവഴി പ്രമേഹം മൂലം ഉണ്ടാകാൻ ഇടയുള്ള സങ്കീർണതകൾ ഒരു പരിധിവരെ തടയുവാനും നമുക്ക് കഴിയും. എന്താണ് പ്രീ ഡയബറ്റിസ് സ്റ്റേജ് എന്ന് നോക്കാം. രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് സാധാരണയിൽ നിന്നും അധികമായി കാണുകയും എന്നാൽ പ്രമേഹ രോഗികളിൽ ഉള്ളതുപോലെ ഉയർന്നിരിക്കുകയും ചെയ്യാത്ത ഒരവസ്ഥയാണ് പ്രീ ഡയബറ്റിസ് സ്റ്റേജ്. ഉദാഹരണത്തിന് ഒരാളുടെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ നിലവാരം 100 മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിനും 125 മില്ലിഗ്രാം ഡെസിലിറ്ററിനും ഇടയിലാകുകയോ HbA1c value 6-നും 6.4-നും ഇടയിലായിരിക്കുന്ന അവസ്ഥയെ നമുക്ക് പ്രീ ഡയബറ്റിക് സ്റ്റേജ് എന്ന് വിളിക്കാം. ഇവർക്ക് പ്രമേഹം സമീപഭാവിയിൽ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ കൃത്യമായ ഭക്ഷണ ക്രമീകരണത്തിലൂടെയും ശാരീരിക വ്യായാമത്തിലൂടെയും ശരീരഭാരം കുറയ്ക്കുന്നതിലൂടെയും ഇവരിൽ പ്രമേഹം വരാതെ നോക്കുവാൻ സാധിക്കും. തവിടും നാരുമടങ്ങിയ ആഹാരവും പച്ചക്കറിയും പഴങ്ങളും കൂടുതലായി കഴിക്കുന്നതും മൈദ, പഞ്ചസാര എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുന്നതും ആഴ്ചയിൽ കുറഞ്ഞത് 180 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യുന്നതും ശരീരഭാരം, ഉയരത്തിനും മറ്റ് ഘടകങ്ങൾക്കും അനുസരിച്ച് പ്രമേഹം നിയന്ത്രിച്ചു നിർത്തുന്നതിൽ വളരെ അധികം സഹായിക്കും. രക്തസമ്മർദ്ദവും ശരീരത്തിലെ കൊഴുപ്പിന്റെ അളവ് നിയന്ത്രിക്കുന്നതും അഭികാമ്യമാണ്. പ്രമേഹം ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും ബാധിക്കുന്ന ഒരു ഗുരുതര അവസ്ഥയാണ്. ഇവ മൂലം ഉണ്ടാകുന്ന സങ്കീർണതകൾ എന്തൊക്കെയെന്ന് നോക്കാം. ദീർഘനാൾ ക്രമരഹിതമായി നിലനിൽക്കുന്ന പ്രമേഹം രക്തക്കുഴലുകളെ ബാധിക്കുകയും രക്തചംക്രമണം തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ഹൃദയാഘാതത്തിനും പക്ഷാഘാതത്തിനും കാരണമാകുന്നു. ഉയർന്ന ഗ്ലൂക്കോസ് നില നാഡീവ്യൂഹത്തെ ബാധിക്കുകയും അവയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന വേദനാജനകമായ അവസ്ഥയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഉയർന്ന പ്രമേഹം രോഗിയുടെ പ്രതിരോധശേഷിയെ ബാധിക്കുകയും അടിക്കടി അണുബാധയ്ക്ക് കാരണമാകുകയും ചെയ്യുന്നു. അതുപോലെ വൃക്കയെ വളരെ പ്രതികൂലമായി ബാധിക്കുകയും അതുവഴി വൃക്കയുടെ പ്രവർത്തനം നിലയ്ക്കുവാനും ഉയർന്ന പ്രമേഹം കാരണമാകുന്നു. ദീർഘനാളായുള്ള പ്രമേഹം തിമിരത്തിനും ഗ്ലോക്കോമയ്ക്കും കണ്ണിന്റെ ഞരമ്പുകളെ ബാധിക്കുന്ന ഡയബറ്റിക് റെറ്റിനോപ്പതിക്കും കാരണമാകും. ഇവ കാഴ്ചയെ പ്രതികൂലമായി ബാധിക്കും. ഉയർന്ന പ്രമേഹം സ്പർശനശേഷിയെ ബാധിക്കുകയും തന്മൂലം കൈകാലുകളിൽ അറിയാതെ മുറിവുണ്ടായി അവ വ്രണങ്ങളാകുകയും തുടർന്ന് അണുബാധയുണ്ടായി അത് മൂർച്ഛിച്ച് കൈകാലുകൾ നഷ്ടപ്പെടുന്ന സാഹചര്യം സംജാതമാക്കും.
പ്രമേഹത്തെ നിയന്ത്രിച്ച് ജീവിതം ആരോഗ്യപൂർണവും വേദനരഹിതവുമാക്കി മുന്നോട്ട് നയിക്കുവാൻ നമുക്ക് സാധിക്കും. പ്രമേഹത്തെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കി കണ്ടുകൊണ്ട് കൃത്യമായ ഭക്ഷണ ക്രമീകരണം, മരുന്നുപയോഗം, വ്യായാമം, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ജീവിതശൈലികളും വഴി ഇത് നേടിയെടുക്കുവാൻ സാധിക്കും.
ലോക പ്രമേഹ ദിനത്തോടനുബന്ധിച്ച് ഇതുവരെ സംസാരിച്ചത് ചിറയിൻകീഴ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസ് വിഭാഗം medical officer doctor Aby S Morrison.
പ്രകാശധാര.